പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
രാജ്യത്തിന്റെ എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിനം മേഖലയിലെ വിവിധ ക്ലബ്ബുകളുടെയും സാമൂഹ്യ സന്നദ്ധ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു.
പ്രിയദർശിനി കൾച്ചറൽ ഫോറം വള്ളത്തോൾ നഗർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാജ്യത്തിന്റെ എഴുപത്തൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഫോറം പ്രസിഡന്റ് ഒ യു ബഷീറിന്റെ അധ്യക്ഷതയിൽ മുതിർന്ന ഫോറം നേതാവ് സി എസ് മാത്യൂസ് പതാക ഉയർത്തി. ഫോറം ഭാരവാഹികളായ P C Babu, P T Thampimani, K Muhammad, P S Haridas, Ramakrishnan, Saheer Vattamarambil, Shaji Kulambil, Beena Ravi, Abdul Jabbar, Razak Panikkaveettil, Vallathol Vappus തുടങ്ങിയവർ നേതൃത്വം നൽകി. രാജ്യത്തിന്റെ എഴുപത്തൊൻപതാമത് സ്വാതന്ത്ര്യദിന ആഘോഷം മഹാത്മാ കെയർ ആൻഡ് ഷെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്നു. മഹാത്മാ ട്രസ്റ്റ് ഓഫീസിൽ വെച്ച് നടന്ന പരിപാടി ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ഷാഹിദ ടീച്ചർ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ജിജോ കുര്യൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി സംസാരിച്ചു. ട്രസ്റ്റ് അംഗങ്ങളായ T V Sunny, Biju Ismail, Sasi Mangalam, Anu Sebastian, Jaimon M J, Sasikumar master, K H Siddique, Anilkumar O R, Haridas G, Jijo Thaikkadan, Shaju T T, Rakesh Akampadam, Babu Pullanikkad, Paul Thaikkadan, Ramesh P A, Nandakumar master, Jijo Thaikkadan, Jyothish Kumar, Krishnakumar, Mustafa Alannur, Nihal Rahman, Afshan Sheikh, Adithyan Kanjangattu, Aftab Ummer, Shibi Akamala, Gopalan Mankara, N H Ibrahim, Prakashan Chembath, Davis Pullanikkad, Muhammad Niswan, Al Nahiyan തുടങ്ങിയവർ പങ്കെടുത്തു. എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുമത്ര മഹാത്മാ സ്ക്വയറിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാടവന ദേശീയ പതാക ഉയർത്തി. തുടർന്ന് മധുര വിതരണം നടന്നു. സ്വാതന്ത്ര്യദിനാഘോഷം block Congress committee general secretary Kuttan Machad ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ N M Vineesh, James Kundukulam, A A Basheer, P T Ouseph, K C Sebastian തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. C P Ouseph, P J Christine, K J Ajon, A B Ashiq, P J Sharon, A B Sanjay, K V Alex, K C Albin, K K Lakshmanan, P T Varghese, A T Biju, P P Eenashu, Rosy Ouseph, Lissy Varghese, E S Karthik, Alphonsa Ouseph തുടങ്ങിയവർ സ്വാതന്ത്ര്യദിനാഘോഷത്തിന് നേതൃത്വം കൊടുത്തു.
Twenty Star Arts and Sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ എഴുപത്തൊൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. Club president Sameer P S, secretary Shameer A H എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. തുടർന്ന് മധുര പലഹാര വിതരണവും നടന്നു. മറ്റു മെമ്പർമാരായ സുലൈമാൻ, പ്രമോദ്, സൈനുദ്ദീൻ, ആരിഫ്, ബിജു റസാഖ്, താജുദ്ദീൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അത്താണിയിൽ I N T U C യൂണിയന്റെ നേതൃത്വത്തിൽ ഡി സി സി ജനറൽ സെക്രട്ടറിയും I N T U C unit പ്രസിഡന്റുമായ ജിജോ കുര്യൻ ദേശീയ പതാക ഉയർത്തി. Kerala State Service Pensioners Union Mundathikode unit എഴുപത്തൊൻപതാം സ്വാതന്ത്ര്യദിനം സമുചിതമായി ആചരിച്ചു. പ്രസിഡന്റ് രാജു മാരാത്ത് പതാക ഉയർത്തി. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എം കെ മുഹമ്മദ് കുട്ടി ഹാജി ഓർമ്മകൾ പങ്കുവച്ച് സംസാരിച്ചു. Secretary V S Govindaswamy, treasurer C S Suharabi, K S Kariya, C L Pius, M K Shantha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി മുണ്ടത്തിക്കോട് ഗ്രാമീണ വായനശാലയിൽ രാവിലെ ഒൻപത് മണിക്ക് പ്രസിഡന്റ് കെ നന്ദകുമാർ ദേശീയ പതാക ഉയർത്തി. ശേഷം നടന്ന സെമിനാറിൽ സ്വാതന്ത്ര്യത്തിന്റെ ഓർമ്മയും ചരിത്രവും എന്ന വിഷയത്തെ ആസ്പദമാക്കി മുൻ P S C bank secretary T R Rajan class എടുത്തു. സെക്രട്ടറി കെ ആർ പ്രശാന്ത്, വായനശാല എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, വായനശാല അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ജോയിന്റ് സെക്രട്ടറി സുബ്രഹ്മണ്യൻ മാസ്റ്റർ സന്നിഹിതനായിരുന്നു. തുടർന്ന് മധുര പലഹാര വിതരണവും നടന്നു. തളി നെഹ്റു സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തി. രാവിലെ എട്ട് മണിക്ക് വായനശാല പ്രസിഡന്റ് എ വി ശ്രീധരൻ ദേശീയ പതാക ഉയർത്തി. ശേഷം വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. varavoor ഗ്രന്ഥശാല നേതൃസമിതി കൺവീനർ പി രാജേഷ് ഉദ്ഘാടനം ചെയ്ത് സ്വാതന്ത്ര്യദിന സന്ദേശം കൈമാറി. വായനശാല secretary C K Vinod, vice president T P A Hameed, yoga instructor Kavitha Lakshmi, executive അംഗങ്ങളായ സിന്ധു മണികണ്ഠൻ, എ എ പ്രഭാകരൻ, വിജിത ശ്രീജിത്ത് എന്നിവർ സംസാരിച്ചു. ദേശഭക്തി ഗാനങ്ങളും ചർച്ചകളും സംഘടിപ്പിച്ചു. ശേഷം മധുരം വിതരണം ചെയ്തു.
You are watching V C V News.